ഹായ്, എന്തുണ്ട് വിശേഷം? അപ്പോൾ പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പരിചയപ്പെട്ട് വീട്ടിലേക്ക് പോവാട്ടാ. എൻ്റെ പേര് വിപിൻ, തൃശ്ശൂരാണ് വീട്. അപ്പോൾ ഞാൻ ഇൻട്രോ എടുത്തിട്ടില്ല, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാൻ, ഒന്ന് പരിചയപ്പെട്ട് വേണ്ടേ കാര്യങ്ങളിലേക്ക് കടക്കാൻ. ശബ്ദം മാത്രം പോരല്ലോ, കുറച്ചങ്ങോട്ട് നീങ്ങിയാൽ ഞാൻ വീഡിയോ വരുന്നുണ്ട്. അപ്പോളേ നമ്മളേ കാന്തല്ലൂർ യാത്ര ഉണ്ടല്ലോ, രണ്ട് ഭാഗങ്ങളായിട്ട് എടുക്കണം. അതെന്ന് വെച്ചാലേ വല്ലാണ്ട് ലോങ് വീഡിയോ ആക്കണമെന്ന് വെച്ചിട്ടാ. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം. അപ്പോൾ അതിൻ്റെ തുടർച്ചാട്ടാ. നിങ്ങളൊന്ന് നോക്കിയേ, ഈ പോണ വഴി ഫുള്ള് കോട വീണെടുക്കട്ടാ. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തോന്നുന്നില്ലേ, നട്ടുച്ച നേരം കേട്ടാ ഞാൻ പോണ നേരം. പക്ഷെ ഇവിടെ അങ്ങനെ തന്നെയാവും, അത്ഭുതപ്പെടാനൊന്നുമില്ല. ഈ കാലാവസ്ഥയൊക്കെ നമ്മുടെ നാട്ടിലാണെങ്കിലേ പിന്നെ ഈ മൂന്നാർക്കൊന്നും വേണ്ട ഒരു കാര്യമില്ല. അപ്പൊ സ്വർഗമാണ് ഇവിടെ മാമാ. മഞ്ഞിൻ്റെ മറയിട്ടൊരോർമ്മകൾക്കുള്ളിൽ മൃദുല നിലാവുദിക്കുമ്പോ കാലം കെടുത്തിയ കാർത്തിക ദീപ്തികൾ താനേ തിളങ്ങുകയാണോ. അപ്പം മഞ്ഞ കണ്ടപ്പോൾ ഒരു പാട്ട് പാടാൻ തോന്നി. നമ്മളിപ്പോൾ എവിടേക്ക് പോകണമെന്ന് വെച്ചിട്ടുണ്ടല്ല, കാന്തല്ലൂർ കൃഷിത്തോട്ടമുണ്ട്. ഇപ്പോൾ അത് നോക്കിയിട്ടുണ്ടാ പോണ്. കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഒരു കൃഷിത്തോട്ടം കാണിച്ചു തരാമെന്ന്. അപ്പോൾ അത് തേടിയിട്ട് നമ്മൾ പോകണം കേട്ടാ. നമ്മൾ സ്പോട്ടിലെത്തിന്റെ നമ്മുടെ കോളീസ് ഇതൊക്കെ എടുക്കണ ഇവിടെ കൃഷിത്തോട്ടം എന്ന് പറയുമ്പോഴേ ഈ ഫ്രൂട്ട്സിൻ്റെ കൃഷി. അപ്പോൾ ദേ തോട്ടത്തിൻ്റെ അടുത്തേ ഒരു അമ്മാമ നടത്തുന്ന കട കണ്ടിട്ട് നമ്മൾ. ഈ കടയിലെ ഫ്രൂട്ട്സ് തന്നെയാണ് ഈ ഭാഗത്തെ കൃഷി ചെയ്ത് വിൽക്കണമെന്നാണ് പറയുന്നത്. അപ്പോളേ ഈ കടയുടെ അടുത്തൊരു വീട് കാണും, അവിടെയാണ് നമ്മുടെ കൃഷിത്തോട്ടം. അപ്പോൾ ഈ അമ്മാമ്മോട് കാര്യങ്ങളൊക്കെ തിരക്കിയിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോയത്. അമ്മാമ്മേനെ വിഷമിക്കേണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫ്രൂട്ട്സും മേടിച്ചു.
ആപ്പിൾ തോട്ടത്തിന്റെ വീട്ടിലാണ്. ഇപ്പൊ നമ്മെ കുറച്ച് ആപ്പിളും പൂവൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മ ഊട്ടി എത്തിട്ടോ.
ആ, ഊട്ടിയല്ല, മൂന്നാറ്.
ആ, മൂന്നാർ.
മൂന്നാറിൽ കാന്തല്ലൂർ എന്ന സ്ഥലം.
ആ. അപ്പൊ നമ്മ മൂന്നാറിനെ കുറച്ചു നേരം മൂന്നാർ ചുറ്റും ഒന്ന് കണ്ടിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോകും. പിന്നെ വീട്ടിൽ ചെന്ന്
വീട്ടിലേക്ക് ഇന്ന് പോകണില്ല, ഇന്ന് എത്തൂല. നമ്മൾ നാളെ പോവുള്ളൂ. ഇന്ന് വീട്ടിൽ പോയി കുറേ ദൂരം വണ്ടി ഓടിക്കുക, അതുകൊണ്ട് നമ്മൾ റൂം എടുത്തിട്ട് നാളെ പോവുള്ളൂ.
അപ്പൊ നമ്മൾ ഇന്ന് റൂം ഇന്നായ പോണ്, നായ പോണ്. നമ്മ റൂം എടുത്തിട്ട് നായ പോണു. അതുകൊണ്ട് നമ്മ ഇന്ന് ഓറഞ്ച് ആപ്പിൾ കാണാൻ പറഞ്ഞിട്ട് നമ്മ ആപ്പിൾ കണ്ടില്ല, പകരം ഓറഞ്ച് മാത്രം കണ്ടു.
ആ, ആപ്പിള് കണ്ടില്ലേ പറഞ്ഞാരി.
പക്ഷെ ആപ്പിളിന്റെ ചെറിയ ചെറിയ പച്ച ആപ്പിൾ കണ്ടിട്ട്. അതുകൊണ്ട് നമ്മ ഇന്ന് ഈ ഭാഗം പറഞ്ഞ എന്നിട്ടറിയാ?
ആ, അത് കാന്തല്ലൂർ.
ആ, കാന്തല്ലൂർ.
നമ്മ ഇപ്പൊ നിൽക്കണ.
കാന്തല്ലൂരിലെ ആപ്പിൾ തോട്ടം.
നിങ്ങൾക്കിപ്പൊ ബാക്ക് അമ്മേനെ കാണാൻ പറ്റും. അമ്മക്ക് നമ്മുടെ കൂടെ ആപ്പിൾ കാണാൻ വന്നതാണ്. അമ്മ വന്നിട്ട് ആപ്പിൾ ഒന്നും കണ്ടില്ല. ആകെ ഓറഞ്ച് മാത്രം കണ്ടില്ല. ഓറഞ്ചിന്റെ കുറച്ച് ഓറഞ്ചിന്റെ നേരം.
ഓറഞ്ച് വേറെ ഏതൊക്കെ ഉണ്ട് നമ്മള്? എന്താണ്, സബർജില്ലി കണ്ടു.
പിന്നെ നമ്മൾ കുറച്ച് പൂവും കണ്ടു. മറ്റേ ഓറഞ്ചിന്റെ നിറത്തിയ ഒരു പൂയേ, അതും കണ്ടിട്ടുണ്ട്. പിന്നെ അമ്മ ഇതേ കണ്ടിയേ, നമ്മുടെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ ആ വണ്ടിയാ, വേറെ വണ്ടി അവിടെയാ കിടക്കുന്നത്.
കഴിഞ്ഞാ? മതിയാ?
കഴിഞ്ഞിട്ടിയാ. പിന്നെ അമ്മ
കഴിഞ്ഞിട്ടില്ലാന്ന്.
റൂം ബുക്ക് ചെയ്ത് റൂം എവിടെ ബുക്ക് ചെയ്യും.
എവിടെയൊക്കെ ബുക്ക് ചെയ്യും? കിട്ടണോടത്ത് ബുക്ക് ചെയ്യും.
ആ, കിട്ടുന്നിടത്ത് ബുക്ക് ചെയ്യും. അങ്ങനെ നമ്മൾ നേരെ വീട്ടിൽ പോകും.
ആ ആ അതന്നെ.
അതുകൊണ്ട് ഇന്ന് അമ്മ ബുക്ക് ചെയ്യാൻ പോണ ബുക്കിങ് എവിടെ?
ആ, എവിടെ കിട്ടണോടത്ത് അവിടെ.
ആ, ബുക്കിംഗ് ഒക്കെ ചെയ്യും.
ആ, ബുക്കൊന്നും ചെയ്യണ്ട. നമ്മളൊരു റൂമിന്റെ നമ്പർ കാണും, അവിടെ വിളിച്ചു ചോദിക്കും, അവിടെ താമസിക്കും. ഇന്ന് വീട്ടിൽ പോക്ക് ഉണ്ടാവില്ല എന്തായാലും. ഇന്നിപ്പോ നമ്മൾ കുറേ ദൂരം പോന്നു അല്ലേ?
ആ.
അപ്പൊ ഇന്ന് വീടെത്തൂല.
അപ്പൊ വീഡിയോ അവസാനം കാണാം. അതിനു മുമ്പ് ഈ വീഡിയോ ഇതുവരെയായിട്ടും ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ
അതൊക്കെ അങ്ങോട്ട് ചെയ്തോ.
ലൈക്ക് ചെയ്യൂ.
ആ, പിന്നെന്തുട്ടാ?
പിന്നെ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ കൂടി സബ്സ്ക്രൈബ്.
സർപ്രൈസ്.
അപ്പൊ മറ്റൊരു വീഡിയോ കാണാം. Good bye.
ആ, ഗുഡ് ബൈ. ഓക്കെ. അപ്പൊ കേട്ടില്ലേ, മോനാണ്ടാ സംസാരിച്ചത് നമ്മുടെ ഫാമിലിന്റെ കൂടെ. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ആ വീടിന്റെ വളപ്പിലെത്തിയിട്ടുണ്ട്. ദേ ആ വീട് കേട്ടാ. അപ്പോളേ ഈ വീട്ടിൽ വരുമ്പോഴേ ഇവിടെ ഒരു ചേച്ചി ഉണ്ടാവും. അപ്പോൾ ഇവിടെ കൃഷിത്തോട്ടത്തിൽ പണിയെടുക്കണ ചേച്ചിയാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ആ ചേച്ചിയാണ് നമ്മളെ ഗൈഡ് കേട്ടാ. ഇവിടെ ദേ കൂട്ടിൽ രണ്ട് ഡമാർ നായ്ക്കൾ നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ദേ രണ്ട് ടാങ്കുകൾ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ കൃഷിക്ക് ആവശ്യമായ വെള്ളം ഈ ടാങ്കിൽ നിന്നാണ്. ഞാൻ വിചാരിച്ചു വല്ല മീനെ വളർത്താമെന്ന്, പക്ഷെ അതല്ല. അപ്പോൾ ഈ വീടിന്റെ ഒരു ചെരിവിലേക്ക് ഇറങ്ങിയിട്ടാണ് കൃഷിത്തോട്ടങ്ങൾ വരുന്നത്. ചെറിയൊരു വഴി നമുക്ക് കൃഷിത്തോട്ടത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയിൽ കൂടെ ഇങ്ങനെ കൃഷിത്തോട്ടങ്ങൾ നടന്ന് കാണാൻ നല്ല രസമാണ്. അപ്പോൾ സൈഡിലൊക്കെ കുറേ പൂക്കളും വെച്ചിട്ടുണ്ട്, നല്ല ഒരു ഭംഗിയുണ്ട്. അപ്പോഴേ ഇതിൽ വീഡിയോ നല്ല രീതിയിൽ ഷെയ്ക്ക് ആവുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഇറക്കിറങ്ങി പോവല്ലേ, അപ്പോൾ നല്ലൊരു വഴിയല്ല, ഇങ്ങനെ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ഇറക്കമൊക്കെ ആയിട്ടേ. അപ്പോൾ ഇതാണ് കേട്ടോ, ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ അതെ, ഈ കാണുന്നതൊക്കെ ഓറഞ്ചിന്റെ മരങ്ങളാണ് കേട്ടോ. ഇതുമ്മലൊന്നും ഇപ്പോൾ ഓറഞ്ച് കാണാനില്ല കേട്ടോ. അതിപ്പോൾ അവർ പൊട്ടിച്ച് വിളവെടുപ്പ് കഴിഞ്ഞതുകൊണ്ട്.
പിന്നെ നമുക്ക് ഈ തോട്ടത്തിൽ കടക്കാൻ ഒരാൾക്ക് എൻട്രി ഫീസായിട്ട് ചെറിയൊരു ഫീസ് നമ്മളിത് മേടിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ചെന്ന ടൈമിൽ മിക്കതിനും വിളവെടുപ്പ് കഴിഞ്ഞിട്ട്. അപ്പോൾ മിക്കതിപ്പോൾ മരത്തുമ്മലൊന്നും കായ്ഫലങ്ങളൊന്നും ഇല്ല. പിന്നെ അതെ, മിക്ക ഫ്രൂട്ട്സിൻ്റെയും പേരുകളൊക്കെ നമുക്ക് കൊടുത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ളത് ഇപ്പോൾ എഴുതി വെച്ചിരിക്കുന്ന ആപ്പിൾ ഉണ്ടായിരുന്നു, ഓറഞ്ച് ഉണ്ടായിരുന്നു, സബർജില്ല ഉണ്ടായിരുന്നു. പിന്നെ എന്താ, പിന്നെ നമുക്കറിയാത്ത കുറച്ച് പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. അതേ പിന്നെ അതേ നോക്കിയേ, ഇത് കണ്ട കാണുന്നുണ്ടോന്ന് അറിയില്ല, ആ മരത്തുമ്പോൾ ഓറഞ്ച് നിൽക്കണുണ്ട. അപ്പോൾ ഓറഞ്ച് നിൽക്കണുണ്ട്. നിങ്ങൾക്കത് വീഡിയോയിൽ എത്രമാത്രം വ്യക്തമായി നമുക്കറിയില്ല. പക്ഷെ ഇതൊന്നും നമുക്ക് കണ്ടില്ലെങ്കിലുണ്ടല്ലോ, ഈ കൃഷിത്തോട്ടത്തിനിടയിൽ കൂടെ ഇങ്ങനെ നടക്കാൻ നല്ല രസമാട്ടാ. അതാണ് അവിടുത്തെ പ്രത്യേകത. ദേ മുസമ്പി കണ്ട, ഇത് മുസമ്പിയാണെന്നാ പറയുന്നത് കേട്ടാ. അപ്പോൾ മുസമ്പി നമ്മൾ കണ്ടു. എനിക്ക് ഈ കൃഷിയും കൃഷിത്തോട്ടങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടാ. അതിങ്ങനെ പരിപാലിച്ചു കൊണ്ട് നടക്കാൻ പറഞ്ഞില്ല, മനസ്സിന് സുഖം വേറെ തന്നെയാണ്. പക്ഷെ നമ്മുടെ നാട്ടിലൊന്നും ഇത് കൃഷി ചെയ്താലേ ഇതൊന്നും പിടിക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാ അല്ലേ? ഈ ആപ്പിൾ ഓറഞ്ചൊക്കെ നല്ല തണവുള്ള ഏരിയയിൽ ഉണ്ടാവണമെന്ന് അല്ലേ? ശരിയല്ലേ? ഞാൻ നമ്മുടെ തൃശ്ശൂരെ മണ്ണുത്തിന്നേ ഇതുപോലെ കുറേ കായ്ഫലം ഉണ്ടാവണ കുറേ ചെടികളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ആപ്പിൾ ഓറഞ്ചൊന്നുമല്ല കേട്ടാ. ഈ ലൂബിക്ക, ചാമ്പയ്ക്ക, സപ്പോട്ട, പേരയ്ക്ക, അങ്ങനെ കുറച്ച് സാധനങ്ങൾ നമ്മുടെ മണ്ണുത്തിന്ന് മേടിക്കും. അതൊക്കെ നല്ല രീതിയിൽ ഉണ്ടായി അവിടെ കിടക്കുന്നുണ്ട് കേട്ടാ. ഇവിടുത്തെ പേരയ്ക്ക കണ്ട, ഇവിടെ പേരയ്ക്കൊക്കെ ഉണ്ട് കേട്ടാ. പേരയ്ക്ക ഇപ്പോൾ നമ്മൾ കാണാത്തല്ല. നമ്മൾ നടക്കുന്ന വഴിയിലുണ്ടല്ലേ കുറേ പൂക്കളൊക്കെ വെച്ചിട്ട് സൈഡിൽ ചെറിയ വഴി കൂടെ പൂക്കളൊക്കെ വെച്ചിട്ടുണ്ട്. അതുണ്ട് ഇവിടുത്തെ പ്രധാന ഒരു അട്രാക്ഷൻടാ. അപ്പം നിങ്ങൾക്ക് വരുമ്പോഴേ ഈ കായ്ഫലങ്ങളൊന്നും കണ്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം കായ്ഫലങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ വഴി കൂടെ ഇങ്ങനെ കുറച്ചിങ്ങനെ റൗണ്ട് ചെയ്ത് ചെരിഞ്ഞ് ഇറങ്ങിയൊക്കെ നടക്കണത് ഒരു സുഖം വേറെ തന്നെ കേട്ടാ. നോക്കിയേ, ഓറഞ്ച് പഴുത്ത് കണ്ട. അപ്പളേ ഓറഞ്ചൊക്കെ അത്യാവശ്യം ഉണ്ട് കേട്ടോ ഇവിടെ. ഞങ്ങൾ പോകുമ്പോഴേ ഓറഞ്ചൊക്കെ മേടിച്ചിട്ട് പോയത്. ശരിക്കും പറഞ്ഞാലേ നല്ല നാച്ചുറൽ ടേസ്റ്റ് ഉണ്ടായിരുന്നു ഓറഞ്ചിന്, വിലയും കുറവ്. അപ്പോൾ പറഞ്ഞു വരുന്നേ ഇവിടെയൊക്കെ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവിടെ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ അതിൻ്റെ രീതി മാറണം. അപ്പോൾ നിങ്ങളൊക്കെ ഇവിടെ വരുമ്പോഴേ ഇവിടെ വന്ന് പോകുമ്പോൾ അവിടെ ആ ടൈമിൽ എന്താണ് ഉണ്ടായിരിക്കണേ അതൊക്കെ മേടിച്ച് വണ്ടി വെച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാം. നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ ഓരോന്നിടത്ത് കഴിക്കാമല്ലോ, നാച്ചുറൽ സാധനങ്ങൾ കഴിച്ച് പോകുമ്പോണ്ടല്ലോ യാത്രയ്ക്കൊരു സുഖം കൂടും. അപ്പം നമുക്കൊക്കെ നമ്മുടെ നാട്ടിലെ ഇങ്ങനെ കൃഷി ചെയ്യുമ്പോഴേ നമ്മുടെ നാട്ടിൽ എന്ത് കാലാവസ്ഥ, ഏത് തരം മണ്ണാണോ അതിനനുസരിച്ച് നമ്മൾ അതിനനുസരിച്ചുള്ള ഓരോ കൃഷികൾ ചെയ്യുക. അപ്പോൾ അതിനൊക്കെ പരിപാലിച്ച് അതിൻ്റെ ഒരു കായ്ഫലങ്ങളൊക്കെ കിട്ടി കഴിക്കുമ്പോണ്ടല്ലോ അതൊരു സുഖം വേറെ ലെവലാട്ടാ. കൃഷിയെ നമ്മൾ സ്നേഹിക്കുക, വളർന്നു വരുന്ന കുട്ടികൾക്കൊക്കെ കൃഷി രീതികളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുക, അവർക്ക് അതിന് വേണ്ട ഉത്സാഹമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഇപ്പം ഈ നിലവിൽ വളർന്നു വരുന്ന പിള്ളേരൊക്കെ ഉണ്ടല്ലോ കംപ്ലീറ്റ് ഈ മൊബൈലുമല്ല.
അവർക്ക് ഈ നാച്ചുറൽ സാധനങ്ങളൊന്നും ഇഷ്ടമല്ലെന്ന് എനിക്ക് തോന്നുന്നു. അവർക്ക് വേണ്ടത് ഇപ്പം ഈ അൽഫാമും കുഴിമന്തിയൊക്കെയല്ലേ. കുറച്ച് നാളെ കഴിയുമ്പോഴേ ഈ പറഞ്ഞ പ്രകൃതികളൊന്നും വളരെ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടാ. ഇതിപ്പോൾ നമ്മുടെ കാരണന്മാരൊക്കെ വെച്ച് പിടിപ്പിച്ച കുറേ മരങ്ങളും തൈകളും ഒക്കെയാണ് നിലവിലത്തെ നമ്മുടെ പ്രകൃതി. അപ്പം അതിൻ്റെയൊക്കെ ഒരു കാലം കഴിഞ്ഞാൽ കഴിഞ്ഞു. പുതിയ പിള്ളേരൊന്നും എൻ്റെ ഒരു അനുഭവത്തിൽ ഇതിലേക്ക് ഇറങ്ങി വരുന്ന എനിക്ക് തോന്നണില്ല. ചിലപ്പോൾ ഞാൻ അറിയാത്തവരൊക്കെ കുട്ടികളൊക്കെ പിള്ളേരൊക്കെ ഉണ്ടാവാം. അപ്പോൾ അവർക്കൊക്കെ ഞാൻ നല്ലൊരു ആശംസകൾ നേരുന്നുണ്ട് കേട്ടോ. എൻ്റെ ഒരു വലിയ അഭിപ്രായത്തിലേ നമ്മളിങ്ങനെ ഇതുപോലെ കൃഷിത്തോട്ടങ്ങളും പൂക്കളും കണ്ട് നടന്നാൽ പോരാ, നമുക്കും അതുപോലെ മൂന്നാർ വന്നിട്ട് ഈ പ്രകൃതി ഭംഗിയൊക്കെ കണ്ട് നമ്മൾ ആസ്വദിച്ച് പോകല. അപ്പോൾ ഇതൊക്കെ എങ്ങനെ ഉണ്ടായത്? അപ്പോൾ നമുക്കും നമ്മുടെ ചുറ്റുപാട്, നമ്മുടെ വീടിന് ചുറ്റുപാടും നല്ലൊരു പ്രകൃതി ഉണ്ടാക്കാൻ നോക്കുക. നമ്മളിപ്പോൾ ഇവിടേക്ക് വരുന്നത് ഇപ്പോൾ ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാനല്ലേ. അപ്പോൾ അതൊക്കെ എങ്ങനെ ഉണ്ടാവണ്? അപ്പോൾ നമ്മളും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിച്ച് ഭാവിയിലേക്കുള്ള പ്രകൃതി ഇപ്പോഴേ തന്നെ സൃഷ്ടിക്കാൻ ശ്രമിക്കുക. ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിൽ ആ പച്ചപ്പ് എന്ന് നിലനിർത്താൻ നമ്മൾ ശ്രമിക്കുക. വേറൊരു നാട്ടിൽ പോകുമ്പോഴാണ് നമ്മൾ ഇവിടുത്തെ വില മനസ്സിലാക്കുക. എനിക്ക് ഈ പച്ചപ്പ് കണ്ടില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എൻ്റെ മക്കളോടും എൻ്റെ മറ്റു വളർന്നു വരുന്ന പിള്ളേരോടൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ്? എന്നെപ്പോലെ തന്നെയാണോ? ഞാൻ ചെറുപ്പം മുതലേ പ്രകൃതി സ്നേഹി കേട്ടോ. അപ്പോൾ ആ പ്രകൃതി സ്നേഹമാണ് എൻ്റെ ഈ യാത്രകൾക്ക് കാരണം. എനിക്കതുപോലെ കൂടുതൽ ഇഷ്ടം ഈ കാടും മലകളും അതുപോലെ നെൽപ്പാടങ്ങളും അങ്ങനെ പ്രകൃതി ഭംഗി നിറഞ്ഞ സ്ഥലങ്ങളിലേക്കാണ് എനിക്ക് കൂടുതൽ പോകാനിഷ്ടം. അപ്പോൾ പറഞ്ഞു വരുന്നതേ, ഇങ്ങനത്തെ വല്ല പ്രകൃതി സ്നേഹി പ്രാന്തന്മാരൊക്കെ ഉണ്ടെങ്കിലേ എൻ്റെ ചാനലിനൊപ്പം കൂടിക്കൊള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ പ്രകൃതി സ്നേഹികൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുറേ ഉണ്ടെന്നാണ് എൻ്റെ ഒരു ധാരണ. അതല്ലല്ലേ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ ആൾക്കാർ ടൂർ വരുന്നത്. അപ്പോൾ പ്രകൃതി സ്നേഹിക്കുന്ന ആൾക്കാർ എന്നും കൂടുതലുണ്ടായിരിക്കട്ടെ. പ്രകൃതി സ്നേഹം പറഞ്ഞ് പറഞ്ഞ് നമ്മൾ തോട്ടത്തിൽ നിന്നൊക്കെ പോകുന്നു കേട്ടോ. നമ്മളങ്ങനെയാ, എന്തെങ്കിലും വിഷയം കിട്ടിയാലേ പിന്നെ അത് ഇങ്ങനെ പിടിച്ച് കയറി പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളിപ്പോൾ തോട്ടം കാണാൻ വന്നിട്ടേ തോട്ടത്തിൻ്റെ വിശേഷം ഒന്നും പറഞ്ഞിട്ട് പറഞ്ഞില്ലേ. എന്നാലും ഇതൊന്നും പറയാണ്ടിരിക്കാൻ വയ്യ, അതുകൊണ്ടാ പറഞ്ഞത്. അപ്പോളേ ഇതെവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വന്നിട്ടില്ലെങ്കിലേ മൂന്നാറിന്ന് മറയൂർ, കാന്തല്ലൂർ. അതിന് മുമ്പേ ഞാനൊരു കാര്യം പറയാം. നമ്മുടെ മൂന്നാർ യാത്ര ഉണ്ടല്ലോ, പല ഭാഗങ്ങളായിട്ട് നമ്മൾ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പം നമ്മളവിടെ വന്ന ഭാഗം തൊട്ട് ഘട്ടം ഘട്ടമായിട്ട് ഓരോ പ്ലേസും കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട് നമ്മളിവിടെ കാന്തല്ലൂരായിട്ട് എത്തിയത്. അപ്പം അതിൻ്റെയൊക്കെ വീഡിയോ കൂടെ നിങ്ങൾ പോയി കണ്ടാലേ മൂന്നാറിനെ കുറിച്ച് ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. എല്ലാവർക്കും അറിയാം, എന്നാലും അറിയാത്തവർക്കാണെങ്കിൽ ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ആ കൃഷിത്തോട്ടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിലേ കാന്തല്ലൂർ ടൗണിലെത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെരുമല എന്നിട്ടൊരു നെയിം ബോർഡ് കാണാം. അപ്പോൾ ആ വഴി അങ്ങോട്ട് കുറച്ച് പോയി കഴിഞ്ഞാലേ അപ്പോൾ ആരോട് ആരോട് ചോദിച്ചു കഴിഞ്ഞാൽ കൃഷിത്തോട്ടങ്ങൾ എവിടെയെന്ന് വെച്ചാൽ അവരൊന്ന് പറഞ്ഞുതരും. പിന്നെ നിങ്ങളവിടെ എത്തിക്കഴിഞ്ഞാലേ നേരത്തെ വീഡിയോ കണ്ടില്ലേ ഒരു അമ്മാമരെ കട. അപ്പോൾ അമ്മാമരെ കടയുടെ ചേർന്നിട്ടൊരു വീട്, ഒരു ടെറസ് വീടും ഒരു ഗേറ്റും കാണാം. അപ്പോൾ അതാണ് തോട്ടത്തിൻ്റെ സ്പോട്ട്. അപ്പോൾ അവിടെ ഗേറ്റ് പൂട്ടി കിടക്കാവും. നിങ്ങൾ ആളെന്ന് ഉറക്കെ വിളിക്കണം.
അപ്പോൾ അവിടെ ആ പണിയെടുക്കണ ചേച്ചി ഇറങ്ങി വരും. അപ്പോൾ ഞങ്ങൾ കണ്ടിടത്തോളം വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം കാണാനൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കായ്ഫലമുള്ളതില്ലെങ്കിലും അതിൽ കൂടെ ഒക്കെ ഒന്ന് ഇറങ്ങിയാൽ തണവത്ത് അതിൽ കൂടെ ഇറങ്ങി നടക്കാനൊരു സുഖം. പിന്നെ വേറൊരു പച്ചക്കൃഷി തോട്ടമുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളവിടെ പോയി. അപ്പോൾ അവിടെ വിളവെടുപ്പ് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പോയില്ല അങ്ങോട്ട്. എന്നാലും പോവായിരുന്നു, അതൊക്കെ കണ്ട് വെറുതെ അവിടെ നടക്കായിരുന്നു. പക്ഷേ ഇവിടെ പോയപ്പോഴും വിളവെടുപ്പ് കഴിഞ്ഞു. എന്നാലും ഒരു രസമല്ലേ പ്രകൃതിയൊക്കെ കണ്ട് ഒന്ന് തൊട്ടറിഞ്ഞ് നടക്കാൻ. അപ്പോഴേ നമ്മളിപ്പോൾ ഇനി തിരിച്ചു പോകണം. ഇന്നിവിടെ സ്റ്റേ ചെയ്യുന്ന വിചാരിച്ചാണ്. കറങ്ങാനേ ഇനിയും സമയമുണ്ട്, വൈകുന്നേരമായിട്ടില്ല. അപ്പോൾ തിരിച്ച് മൂന്നാർക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ കാന്തല്ലൂട്ടിലെ കുറേ റിസോർട്ടിൻ്റെയും റൂംസിൻ്റെ ഒക്കെ നെയിം ബോർഡിൽ ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ അതേ നോക്കിയേ നോക്കിയേ, ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലം കണ്ട. അപ്പോഴേ എനിക്ക് ഈ ഭാഗം കണ്ടപ്പോഴേ വിലായത്ത് ബുദ്ധ സിനിമ എനിക്ക് ഓർമ്മ വന്നു കേട്ടോ. മറയൂർ കാന്തല്ലൂരിൻ്റെ ഭാഗങ്ങളൊക്കെ ശരിക്കും സിനിമയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഗങ്ങൾ അത്ര ഭംഗികളുണ്ട്, സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് സീനെ കാണാൻ നല്ല രസമാണ്. ഇനി നമ്മുടെ അടുത്ത വീഡിയോ വരുന്നത് ചട്ടം മൂന്നാർ സ്ഥലത്തെ നമ്മുടെ റിസോർട്ടിൽ താമസിച്ചിരുന്നു. നല്ലൊരു പ്ലേസിലുണ്ട് ആ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പറ്റിയെങ്കിൽ വീഡിയോ കാണും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും മിസ്റ്റേക്കുകളാണെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ thanks ഉണ്ട്.
അപ്പോൾ കാന്തല്ലൂരത്തെ കാഴ്ചകൾ ഇവിടെ നിർത്താണ്. ഇനി നമുക്ക് അടുത്ത ഭാഗങ്ങൾ അടുത്ത വീഡിയോയിൽ കേട്ടോ. ഓക്കെ.